നമസ്കാരം, ഞാൻ ഡോക്ടർ ബിസ്മിത. Dr Bismitha's health ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഉറക്കത്തിലെ മൂത്രമൊഴിക്കലിനെ കുറിച്ചാണ്. ഉറക്കത്തിൽ അറിയാതെ സംഭവിക്കുന്ന ഈ ഒരു കണ്ടീഷനെ enuresis എന്നാണ് പറയുന്നത്. മൂത്രമൊഴിക്കുന്നതിൽ നിയന്ത്രണം നഷ്ടപ്പെടുന്ന നിലയിൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണിത്. ഉറക്കത്തിൽ മൂത്രമൊഴിക്കുക എന്നത് ആറു വയസ്സിന് താഴെയുള്ള കുട്ടികളിലാണെങ്കിൽ സ്വാഭാവികമായി കണക്കാക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ക്രമേണ മാറുകയും ചെയ്യും. എന്നാൽ കൗമാരപ്രായം എത്തിയിട്ടും ഈ ശീലം മാറുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു രോഗാവസ്ഥയായി കണക്കാക്കേണ്ട ആവശ്യമുണ്ട്. ആൺകുട്ടികളിലാണ് ഇത് വളരെയധികം കൂടുതലായി കണ്ടുവരുന്നത്. ഇനി ഇതിന്റെ രോഗകാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന്റെ കാരണങ്ങൾ എവിടെയും വ്യക്തമായി പറഞ്ഞിട്ടില്ല എങ്കിലും പാരമ്പര്യ ഘടകങ്ങൾ ഒരു പരിധിവരെ ഇതിന്റെ കാരണമായി കൺസിഡർ ചെയ്യാം. ഇത് കൂടാതെ ചില ഭക്ഷണ പദാർത്ഥങ്ങളുടെ ഉപയോഗം മൂലം മൂത്രസഞ്ചിയിൽ ഇറിറ്റേഷൻ അനുഭവപ്പെടുന്നതിന്റെ ഭാഗമായി enuresis ഉണ്ടാകാം. മുതിർന്നവരിലും ഈ ഒരു രോഗം കണ്ടുവരാറുണ്ട്. അതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് യൂറിനറി ഇൻഫെക്ഷൻ ആണ്. കൂടാതെ മൂത്രനാളിയിലെ അണുബാധ, നാഡികളിലെ തകരാർ, പ്രമേഹം തുടങ്ങിയവ കാരണം മൂത്രസഞ്ചിയിലെ പേശികൾക്കുണ്ടാകുന്ന പ്രവർത്തന തകരാറും തളർച്ചയും കാരണമാണ്. കൂടാതെ അൽഷിമേഴ്സ് എന്ന രോഗമുള്ളവരിലും ഈ ഒരു പ്രശ്നം കൂടുതലായി കണ്ടുവരുന്നു. ഇനി പറയുന്നത് ഇതിന്റെ ചികിത്സാ വിധികളെ കുറിച്ചാണ്. യൂറിൻ, ബ്ലഡ് എന്നിവയുടെ ലാബ് ടെസ്റ്റിലൂടെ ഈ രോഗം നിർണ്ണയിക്കാൻ കഴിയും. കൂടാതെ എക്സ്റേ പരിശോധനയിലൂടെയും കണ്ടെത്താൻ കഴിയും. ഇനി പറയുന്നത് ഇതിന്റെ ഏറ്റവും എഫക്റ്റീവായി ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റമൂലിയാണ്. അതിനായി നമുക്ക് ആവശ്യമുള്ളത് പച്ച നെല്ലിക്ക നീരാണ്. പച്ച നെല്ലിക്ക നീരിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും തേനും ചേർത്ത് വെറും വയറ്റിൽ രാവിലെ കഴിക്കുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം കാണാൻ സാധിക്കുന്നതാണ്. ഇതുകൂടാതെ ചെയ്യാവുന്ന ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് രാത്രി കിടക്കുന്നതിന് മുൻപ് അവൽ നനയ്ക്കാതെ കഴിക്കുന്നതും ഏറ്റവും എഫക്റ്റീവാണ്. ഇനി ഇതിനെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരിക്കലും കിടക്കയിൽ മൂത്രമൊഴിക്കുന്ന കുട്ടികളെ പരിഹസിക്കുകയോ വഴക്കു പറയുകയോ ചെയ്യാതിരിക്കുക. അതിനു പകരം അവരോടൊപ്പം നിന്ന് ഈ ശീലം മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഉറങ്ങുന്നതിന് മൂന്ന് നാല് മണിക്കൂർ മുന്നേ വെള്ളം കൊടുത്ത് നിർത്തുക. ഉറങ്ങുന്ന സമയമാവുമ്പോഴേക്കും മൂത്രമൊഴിച്ചെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം കിടക്കയിലേക്ക് കൊണ്ടുപോവുക. മുതിർന്നവരാണെങ്കിൽ അമിതമായ മദ്യപാനം, പുകവലി എന്നിവ ഉപേക്ഷിക്കാൻ ശ്രദ്ധിക്കുക. ചായ, കാപ്പി എന്നിവയുടെ അമിത ഉപയോഗവും കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇതുമായി റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളോട് ചോദിക്കാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, like ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നതുവരെ ബൈ.